Dear friends, I am M A Rasheed, consultant psychologist. Hello everyone, welcome to today's presentation on post traumatic stress disorder or P T S D. P T S D is a mental health condition that can develop after experiencing or witnessing a traumatic event. P T S D അതായത് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്നത് ഒരു മാനസികമായ അവസ്ഥയാണ്. ഇത് വലിയ ദുരന്തമോ മറ്റോ സംഭവിച്ചതിന് ശേഷം അയാൾക്കോ അയാളുടെ മറ്റാളുകൾക്കോ അത് ദൃക്സാക്ഷിയാവുകയൊക്കെ ചെയ്തതിനു ശേഷം ആ വ്യക്തിയിലുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ് പി ടി എസ് ഡി എന്ന് പറയുന്നത്. എന്താണ് പി ടി എസ് ഡി? ഇത് ഒരു ന്യൂറോട്ടിക്സ് ഡിസീസ് പെടുന്ന ഒന്നാണ്. P T S D is a condition that occur after experiencing or witnessing a traumatic event such as combat, abuse, natural disasters or accidents. It's characterized by persistent symptoms that can affect daily life, relationships and overall well-being. ആഘാതം, ദുരുപയോഗ ദുരുപയോഗങ്ങൾ, അബ്യൂസുകൾ, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ, അപകടകരമായ ഭീകരമായ സംഭവങ്ങൾ അനുഭവിക്കുകയോ അത് കാണുകയോ ചെയ്തതിന് ശേഷം ആ വ്യക്തിയിലുണ്ടാകുന്ന മെൻ്റൽ കണ്ടീഷനാണ് പി ടി എസ് ഡി എന്ന് പറയുന്നത്. ഇത് ലൈഫിൻ്റെ ദൈനംദിന ജീവിതത്തെ വളരെയധികം പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പി ടി എസ് ഇതിൻ്റെ പി ടി എസ് ഡിയുടെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Flash backs of traumatic event, ആ മെമ്മറീസ്, കഴിഞ്ഞു പോയ ആ സംഭവത്തിൻ്റെ ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അത് അദ്ദേഹത്തെ അവരെ കൂടുതൽ അലോസരപ്പെടുത്തും, സ്ട്രെസ്ഡ് ആക്കുന്നു. അതുപോലെ തന്നെ നൈറ്റ് മെയർ, ദിവാസ്വപ്നങ്ങൾ കാണുന്നു, ആ ദുരന്തത്തെക്കുറിച്ചുള്ള ദിവാസ്വപ്നങ്ങൾ. അവോയ്ഡൻസ് ബിഹേവിയേഴ്സ്, ഒഴിവാക്കൽ പെരുമാറ്റങ്ങൾ. ചില എന്തൊക്കെയാന്ന് വെച്ചാൽ സ്പെസിഫിക് സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുന്നു. ചില സാഹചര്യങ്ങൾ, ചില അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള സമയങ്ങളിലൊക്കെ പെട്ടെന്ന് മാറാൻ അവർ ശ്രമിക്കുന്നു. അതുപോലെ സബ്സ്റ്റൻസ് അബ്യൂസ് പോലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഈ പ്രയാസങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, അതിൽ നിന്നൊരു മോചനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും മറ്റു രീതിയിലേക്കുള്ള ലഹരികളിലേക്കൊക്കെ പോകുന്നു. Denying supporting denying emotions, suppressing emotions, പലതരത്തിലുള്ള ഇമോഷൻസും ഉള്ള അവസ്ഥകൾ ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് പോകാൻ പ്രയാസം ഉണ്ടാക്കുന്നു. നെഗറ്റീവ് തോട്ട്സ് ആൻഡ് ഇമോഷൻസ്, തെറ്റായ അല്ലെങ്കിൽ നെഗറ്റീവായ ചിന്തകളും വികാരങ്ങളൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഇതിന് ചെയ്യാവുന്നത് ഒരു സൈക്കോളജിസ്റ്റിനെ കാണുകയും കൂടുതൽ രൂക്ഷമായ അവസ്ഥയാണെങ്കിൽ സൈക്യാട്രിസ്റ്റിൻ്റെ മരുന്നുകൾ കഴിക്കുകയും അതുപോലെ തെറാപ്പി മെഡിക്കേഷനും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് ഇതിന് വേണ്ടി വരിക. അപ്പോൾ മെഡിസിൻസ് വേണ്ടി വരും. സപ്പോർട്ട് ഗ്രൂപ്പ്സ്, നമ്മുടെ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, ഇവരിൽ നിന്നൊക്കെയുള്ള ഒരു സപ്പോർട്ട്, അവർ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ അവർ ഈ വ്യക്തിക്ക് പ്രയാസകരമല്ലാത്തൊരവസ്ഥയ്ക്ക് വേണ്ടി അവർക്ക് പലതും ചെയ്യാൻ പറ്റും. അങ്ങനെ പിന്തുണയും സഹായവും ലഭിക്കുന്നതിലൂടെ കുടുംബാംഗങ്ങൾ, സൈക്കോളജിസ്റ്റുകൾ, അതുപോലെ തന്നെ തെറാപ്പികൾ, സുഹൃത്തുക്കൾ എന്നിവരിൽ നിന്നൊക്കെയുള്ള ഇത്തരത്തിലുള്ള സപ്പോർട്ടും പിന്തുണയൊക്കെ ലഭിക്കുന്നതിലൂടെ പ്രയാസരഹിതമായ ഒരു ദുരിതപൂർണമല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരാനും താരതമ്യേന മെച്ചപ്പെട്ട ഒരു മാനസികാവസ്ഥയിലൂടെ ഒരു വെൽനസ് കൈവരിക്കാനും ഇവർക്ക് സാധിക്കും. അതിന് ഇത്തരത്തിലുള്ള രോഗങ്ങളുള്ള ആളുകളൊക്കെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്യാട്രിസ്റ്റിൻ്റെയോ അടുത്ത് എത്തിക്കാനും അതിന് അവർക്ക് വേണ്ട റിലാക്സേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.